നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മമ്മൂക്കാക്ക് വേണ്ടി ശത്രു സംഹാര പൂജ നടത്തിയിട്ടുള്ള ഒരു ആരാധകനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? കാരണം നമ്മുടെ മമ്മൂക്കയുടെ ടർബോ സിനിമ റിലീസ് ചെയ്യുന്നതിനാണ് അദ്ദേഹം അമ്പലത്തിൽ പോയിട്ട് മമ്മൂക്കാക്ക് വേണ്ടി ഒരു ശത്രു സംഹാര പൂജ നടത്തി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ചില വേട്ടാവളിയന്മാർ മമ്മൂക്കാക്കെതിരെ രംഗത്ത് വന്നിരുന്നു. പല മഞ്ഞപ്പത്രങ്ങളും വന്നിരുന്നുണ്ട്. മമ്മൂക്കായെ ഒന്ന് ചൊറിയാൻ നോക്കിയതാണ്, പക്ഷേ ആ ചൊറിയൽ അങ്ങോട്ട് ഏറ്റില്ല. കാരണം ചൊറിഞ്ഞ ആള് മാറിപ്പോയി എന്ന് വേണം പറയാൻ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാരും നമ്മുടെ മമ്മൂക്കായെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതുകൊണ്ട് തന്നെയാണ് ടർബോ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്ത അന്നേ ദിവസം തൊട്ട് തുടങ്ങിയ മഴയാണ്. ആ മഴയെപ്പോലും അതിജീവിച്ചുകൊണ്ട് കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് മാത്രമല്ല വേൾഡ് വൈഡിലുള്ള എല്ലാ തിയേറ്ററുകളിലും വലിയൊരു ജനത്തിരക്ക് തന്നെ കാണാൻ സാധിക്കുന്നു. സിനിമ റിലീസ് ചെയ്ത ആദ്യ ദിനം 17.5 കോടി രൂപ ഈ സിനിമ സ്വന്തമാക്കി. സിനിമ 8 ദിവസം വരുമ്പോഴത്തേക്ക് ഔദ്യോഗികമായിട്ട് കളക്ഷൻ ട്രാക്കേഴ്സ് വിടുന്ന ആ ഒരു കളക്ഷൻ റിപ്പോർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ 70 കോടിക്ക് മുകളിൽ സിനിമ ഇതുവരെ കരസ്ഥമാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി മലയാളത്തിലേക്ക് വരാൻ പോകുന്ന 2-3 സിനിമകളെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു അപ്ഡേഷനൂടെ പറഞ്ഞിട്ട് നമുക്ക് 2-3 വീഡിയോയിലേക്ക് ഒന്ന് പോകാം. ജോജി ജോർജ് ആദ്യമായിട്ട് കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് പണി. അതിന്റെ പണി കഴിഞ്ഞു എന്നുള്ള ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും വന്നിട്ടുണ്ട്. അപ്പൊ സിനിമയുടെ പേരാണ് കേട്ടോ പണി എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ജോജി ജോർജിന്റെ പണി കഴിഞ്ഞു എന്നല്ല പറഞ്ഞത്, ജോജി ജോർജ് സംവിധാനം ചെയ്യുന്ന സിനിമയുടെ പണി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. മറ്റൊന്ന്, ലോകമെമ്പാടുമുള്ള കമലഹാസന്റെ ആരാധകർ കാത്തിരിക്കുന്ന സിനിമയാണല്ലോ ഇന്ത്യൻ 2. ഡേറ്റ് ഉടൻ തന്നെ ഒരു ശങ്കറാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. സേനാപതി എന്ന് പറയുന്ന ആ ശക്തനായിട്ടുള്ള ആ ഒരു കഥാപാത്രത്തെ കാണാൻ ആരാധകർ ഇങ്ങനെ ആവേശത്തോടിരിക്കുകയാണ്. സിനിമയുടെ ആദ്യ ഭാഗത്തിൽ കമലഹാസൻ 2 റോളിലാണ് എത്തിയത്. അതിനകത്ത് അന്നത്തെ ദേശീയ അവാർഡും അതോടൊപ്പം തന്നെ തമിഴ്നാടിന്റെ സംസ്ഥാന അവാർഡും ഒക്കെ വാരിക്കൂട്ടിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. അപ്പം ഒരുപാട് കാലമായിട്ട് നമ്മൾ സേനാപതിയെ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ്. അപ്പം നമ്മൾ വെയിറ്റിങ്ങിലാണ്. സേനാപതി വന്നാൽ ആ ദിവസം തന്നെ നമ്മൾ തിയേറ്ററിൽ പോകും, സിനിമ കാണും. നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതായിരിക്കും. എന്നാലും നമുക്ക് ഈ ശത്രു സംഹാര പൂജ നടത്തിയിട്ടുള്ള ഈ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് നമുക്കൊന്ന് കാണാം അല്ലേ. അദ്ദേഹം ഒരു അമ്പലത്തിൽ പോയിട്ട് മമ്മൂക്കാക്ക് വേണ്ടി വഴിപാട് നടത്തിയിരിക്കുകയാണ്. അതായത് ഈ ദുഷ്ടശക്തികളൊന്നും ഈ സിനിമയെ ബാധിക്കാൻ പാടില്ല, ദുഷ്ടശക്തികളെയൊക്കെ നിഗ്രഹിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മതവിശ്വാസ പ്രകാരം അദ്ദേഹം പോയിട്ടൊരു പൂജ നടത്തിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള മലയാളികളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇതുപോലെ മമ്മൂക്കാക്കെതിരെ വരുന്ന ചില ദുഷ്ടശക്തികളെയൊക്കെ അങ്ങനെ തന്നെ അങ്ങോട്ട് നിഗ്രഹിക്കട്ടെ അല്ലേ. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
mammootty യുടെ പേരിലാണ് mammootty വിശാഖം നക്ഷത്രം ശത്രുസംഹാര പുഷ്പാഞ്ജലി. മമ്മൂക്കയുടെ സിനിമ ടർബോ എന്ന സിനിമ അപ്പോൾ 70ഓളം കേന്ദ്രങ്ങളിൽ 70ഓളം രാജ്യങ്ങളിൽ റിലീസ് ചെയ്യാണ്. മമ്മൂക്കേനെ പലരും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരൊക്കെ ആ തോൽപ്പിക്കാൻ ശ്രമിക്കലൊക്കെ പോട്ടെ, നമുക്ക് ശത്രുസംഹാര പുഷ്പാഞ്ജലി ഈ സിനിമ വമ്പൻ വിജയമായി തീരണം. ഓക്കെ, mammootty വിശാഖം കേട്ടാ, ശത്രുസംഹാര പുഷ്പാഞ്ജലി എഴുതിയാ? ഓക്കെ.
ശ്രീനാരായണ മഹേശ്വര ക്ഷേത്രത്തിലായിരുന്നു ഇദ്ദേഹം പോയിട്ട് മമ്മൂക്കാക്ക് വേണ്ടി ഒരു ശത്രു സംഹാര പൂജ നടത്താനായിട്ട് കൊടുത്തത്. mammootty വിശാഖ നക്ഷത്രം എന്നെഴുതി ആ ഒരു സീറ്റ് വരെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ മമ്മൂക്കായെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങൾ, നല്ലവരായിട്ടുള്ള ജാതി മതഭേദമന്യേ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുള്ള ഈ ഒരു നാട്ടിൽ ഇതുപോലുള്ള ചില പുഴുക്കുത്തുകളൊക്കെ വന്നിട്ട് മമ്മൂക്കായെ അങ്ങോട്ട് ഇല്ലായ്മ ചെയ്ത് കളയാം, അല്ലെങ്കിൽ മമ്മൂക്കായെ അങ്ങ് തകർത്ത് കളയാം, സിനിമയിൽ നിന്ന് മമ്മൂക്കാനെ അങ്ങോട്ട് മാറ്റി നിർത്താം എന്ന് വിചാരിച്ചാൽ ഈ കേരളത്തിലെ നല്ലവരായിട്ടുള്ള ജനങ്ങളുണ്ടല്ലോ, അവർ പുറങ്കാലുകൊണ്ട് നിന്നെയൊക്കെ അടിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ സിനിമ റിലീസ് ചെയ്ത് ഇത്ര ദിവസം കൊണ്ട് ഈ സിനിമ കോടിക്കണക്കിന് രൂപ വാരിയെങ്കിൽ ഈ ഒരു വീക്കെൻഡിലേക്ക് വരുമ്പോഴത്തേക്ക് സിനിമ 100 കോടി ക്ലബിൽ കയറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മമ്മൂക്കായുടെ അടുത്ത 100 കോടിയിലേക്ക് കയറുന്ന ഒരു സിനിമ കൂടിയാണ്. 2021 തൊട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് 50 കോടി 100 കോടി ചിത്രങ്ങളുള്ള ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു നടനുണ്ടെങ്കിൽ അത് നമ്മുടെ mammookka മാത്രമേ ഉള്ളൂ. മമ്മൂക്കായെ തകർക്കാൻ ഈ ശക്തികൾക്കൊന്നും സാധിക്കത്തില്ല. ഇനി ഇതുപോലെ റെക്കോർഡ് ഇടാൻ ഒരു നടനെ കൊണ്ടും സാധിക്കത്തില്ല. കാരണം 50 കോടി 100 കോടി അടുപ്പിച്ച് എല്ലാ വർഷങ്ങളിലും ഒരു റെക്കോർഡ് ഇട്ടിട്ടുള്ള ഒരു നടൻ എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിൽ mammookka എന്നല്ലാതെ വേറെ ആരെ കുറിച്ചിട്ടാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഇനി മമ്മൂക്കയുടെ വരാനിരിക്കുന്ന പുതിയ സിനിമ ബസൂക്ക അപ്ഡേഷനൊക്കെ ഉടൻ തന്നെ വരും. അപ്പൊ അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.